എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും വലിയ കെട്ടിടം പോലും ഇഷ്ടികയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഓരോ ചെറിയ പ്രവൃത്തിയും വാക്കും ചിന്തയും ഒരു വലിയ ആശയത്തിൻ്റെ അടിത്തറയായിട്ട് മാറാം. വിഖ്യാത ചിത്രകാരനായ വിൻസെന്റ് വാൻ ഗോഗ് എഴുതുന്നു, Great things are done by a series of small things brought together. ഓരോ ചെറിയ കാര്യങ്ങൾക്കും ക്രിസ്തു നൽകിയ പ്രാധാന്യവും പരിഗണനയും പ്രത്യേകം പ്രസ്താവ്യമാണ്. തൻ്റെ മുൻപിലിരിക്കുന്ന ജനക്കൂട്ടത്തിൻ്റെ വിശപ്പകറ്റുവാനായിട്ട് പറയുമ്പോൾ അത് നമ്മളോടാണ് പറയുന്നതെങ്കിൽ നമ്മൾ എന്തിനെപ്പറ്റിയായിരിക്കും ചിന്തിക്കുന്നത്? പത്തോ പതിനയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുക്കുവാൻ തക്കവണ്ണമുള്ള വലിയ ഭക്ഷണശാലകളെ പറ്റിയോ കാറ്ററിംഗ് ടീമിനെ പറ്റിയോ ഒക്കെ ആയിരിക്കും ഓർക്കുവാനായിട്ട് പോകുന്നത്. എന്നാൽ ക്രിസ്തു ആ മിഷൻ നിർവഹിക്കുന്നത് ഒരു ബാലൻ, ഒരു പക്ഷേ ആ ജനക്കൂട്ടത്തിലെ ഏറ്റവും നിസ്സഹായനെന്നോ പ്രായം കൊണ്ട് പിന്നോക്കം നിൽക്കുന്ന ആളെന്നൊക്കെ പരിഗണിക്കാൻ പറ്റുന്ന ഒരാൾ ആ ബാലനെ മുഖവിലക്കെടുത്തു. അവൻ്റെ കയ്യിലിരിക്കുന്ന അഞ്ചപ്പത്തിനും രണ്ട് മീനും ക്രിസ്തു കൊടുത്ത പരിഗണനയും പ്രാധാന്യവും അവിടെ നിന്നാണ് സംതൃപ്തി എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ജനക്കൂട്ടത്തെ എത്തിക്കുവാൻ ആരംഭിക്കുന്ന മഹത്തായ വിപ്ലവം. മനുഷ്യ സ്വഭാവത്തെ വിലയിരുത്തുമ്പോൾ പറയുന്നു, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലുമായിരിക്കും. എന്ന് വെച്ചാൽ ഓരോ ചെറിയ പ്രവൃത്തിയും, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ, അതൊക്കെ ദൈവസന്നിധിയിൽ വിശ്വസ്തമായി നിർവഹിക്കുവാൻ കഴിയണം. ഓട്ടക്കാരൻ എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റുന്ന വിധവയുടെ ചില്ലുകാശുണ്ടല്ലോ, അതിൻ്റെ പിന്നിലെ ഹൃദയം, അതിൻ്റെ പ്രാധാന്യം ക്രിസ്തു എത്ര ഭംഗിയായിട്ടാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നും നിസ്സാരമല്ലെന്ന്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തകർന്നു നിൽക്കുന്ന, മരിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന നെപ്പോളിയനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് അപരിചിതനായൊരു മനുഷ്യൻ ആ നെപ്പോളിയന് കൊടുത്ത ഒരു തലോടലാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഒരു തലോടലിന് എന്ത് മാറ്റം സൃഷ്ടിക്കാൻ കഴിയും? ഒരു ടച്ചിന് ജീവന്റെ വിലയുണ്ടെന്ന് ആ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. മദർ തെരേസയുടെ വാക്കുകൾ, little things are indeed little, but to be faithful in little things is a great thing.
ഒരു ലോകം വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത് നമ്മിൽ നിന്നാരംഭിക്കുന്ന ചെറിയ ചെറിയ നല്ല പ്രവൃത്തികളാണ്. നല്ല നല്ല കൊച്ചു പ്രവൃത്തികൾ കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കാം. അത് ഈ ലോകത്തിൻ്റെ നടുവിൽ ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമായിരിക്കും. സക്കറിയ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം പത്താം വാക്യം. അല്പകാര്യങ്ങളുടെ ദിവസത്തെ ആർ തുച്ഛീകരിക്കുന്നു? ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, അടിയങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോകത്ത് ഞങ്ങൾ നിർവഹിക്കുന്ന ഓരോ കാര്യങ്ങളും പൂർണ്ണ സമർപ്പണത്തോടെയും ദൈവബോധ്യത്തോടെയും നിർവഹിക്കുവാനായി കൃപ ചൊരിയണമേ. ചെറുതെന്നോ വലുതെന്നുമില്ല, ഓരോന്നിനും അതിൻ്റെതായ അർത്ഥമുണ്ടെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നു. വലിയ മാറ്റങ്ങൾ ആരംഭിക്കുന്നത് ഓരോ ചെറിയ ചുവടിൽ നിന്നാണല്ലോ. യേശുവെ, നല്ലതിനായി നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.